കൊല്ലം റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെയും പുനലൂർ DYSP സാറിൻ്റെയും നിർദ്ദേശാനുസരണം ബഹുമാനപ്പെട്ട SHO Aneesh sir പറഞ്ഞതിനനുസരിച്ച് യെല്ലോ പെട്രോൾ പമ്പ് കൂടി സഞ്ചരിച്ച് വരവേ വെള്ളില ഭാഗത്ത് ജിത്ത് എന്ന് വിളിക്കുന്ന ശ്രീജിത്ത് ഇയാളുടെ കാറിൽ വിദേശ മദ്യവും പുകയില ഉൽപ്പന്ന നിരോധിത പുകയില ഉൽപ്പന്നം കൊണ്ട് നടന്ന് വിൽക്കുന്നതായി വിവരം ലഭിക്കുകയും ആയതനുസരിച്ച് ടിയാൻ്റെ വീട്ടുപ്രദേശങ്ങളിൽ ചെന്നപ്പോൾ ടിയാൻ ഒരു വാഹനത്തിൽ വെള്ളില ഭാഗത്തേക്ക് വരുന്നത് കണ്ട് തടഞ്ഞു നിർത്തി സമീപിച്ച് ടിയാൻ്റെ വാഹനം പരിശോധിച്ചപ്പോൾ വാഹനത്തിൻ്റെ ഡിക്കിയിൽ 23.16 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കാണപ്പെടുകയും കൂടാതെ അതെടുത്ത് വെളിയിൽ വെച്ചപ്പോഴത്തേക്കും അതിനടിയിൽ ഒരു പ്ലാസ്റ്റിക് കവറിനകത്ത് 12 കവർ ഗണേശ് നിരോധിത പുകയില ഉൽപ്പന്നവും കാണപ്പെട്ടു. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ ടിയാനെ ആ സ്ഥലത്ത് വെച്ച് അറസ്റ്റ് ചെയ്തു സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവന്ന് റിമാൻഡിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്.
വിനീഷ് സാറേ, അതുകൊണ്ടില്ല. ഇനി അങ്ങോട്ട് കസേരയിലാണ് ഇരിക്കുന്നത്. അങ്ങോട്ട്.
സാറേ, ജസ്റ്റ് ഒന്ന് നിർത്താം. പിന്നെ.